എല്ലാവർക്കും Three kings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് 2024. ബഹിരാകാശത്തിന്റെ അതിരായി അറിയപ്പെടുന്ന കാർമൻ രേഖ കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആര്? Carson Kitchen. Carson Kitchen. സംസ്ഥാനത്ത് ഉപയോഗം കൂടുന്ന പീക്ക് മണിക്കൂറുകളിൽ വൈദ്യുത ലഭ്യത ഉറപ്പാക്കാൻ KSEB മുന്നോട്ട് വെച്ച സംവിധാനം? BESS, battery energy storage system. Sindhu നദീതട നാഗരികത എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഹാരപ്പൻ നാഗരികതയെക്കുറിച്ച് ലോകത്തെ അറിയിച്ച ശാസ്ത്രജ്ഞൻ? John Marshall. Thiruvithamkoor legislative കൗൺസിലിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സാമാജികയായി 1924-ൽ സ്ഥാനമേറ്റത് ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. ശ്രീലങ്കയുടെ ഒമ്പതാമത്തെ പ്രസിഡന്റ്? നിലവിലത്തെ പ്രസിഡന്റ്, ഒമ്പതാമത്തെ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെ? സൂരജ് ബജരത്യ. ഊഞ്ചായി എന്നാണ് സിനിമ. ഇന്ത്യൻ സീനിയർ ഹോക്കി ടീമിൽ നിന്നും ജേഴ്സി നമ്പർ 16 പിൻവലിച്ചു. ഈ നമ്പർ ആരുടെ? PR Sreejesh. PR Sreejesh. Kerakesari പുരസ്കാരം നേടിയതാര്? PT Sushma. Kerakesari പുരസ്കാരം PT Sushma. Indian classical നൃത്തരൂപമായ ഭരതനാട്യം ചൈനയിൽ ആദ്യമായി അവതരിപ്പിച്ചതാര്? ചൈനീസ് പെൺകുട്ടിയായ ലേ മ്യൂസിയ. ലേ മ്യൂസിയ. തത്വജ്ഞാനികളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യൻ പ്രസിഡന്റ് ആര്? Doctor S Radhakrishnan. Israel പ്രധാനമന്ത്രി ആര്? ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ബെന്യാമിൻ നെതന്യാഹു. ലഡാക്കിനെ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യമുന്നയിച്ചുകൊണ്ട് നിരാഹാര സമരം കിടക്കുന്ന പരിസ്ഥിതി പ്രവർത്തകനാര്? സോനം വാങ്ചുക്. സോനം വാങ്ചുക്. ഉഭയകക്ഷി ചർച്ചയ്ക്ക് നിലവിൽ ഇന്ത്യയിലെത്തിയ മാലിദ്വീപ് പ്രസിഡന്റ്? നിലവിലത്തെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. മുഹമ്മദ് മുയിസു. ക്ഷേത്ര കലാശ്രീ പുരസ്കാരം ലഭിച്ചതാർക്ക്? ക്ഷേത്ര കലാശ്രീ പുരസ്കാരം ലഭിച്ചത് KS Chithra. KS Chithra. വൈജ്ഞാനിക രചനയ്ക്കുള്ള ജോസഫ് മുണ്ടശ്ശേരി സ്മാരക പുരസ്കാരം ലഭിച്ചതാർക്ക്? ഡോക്ടർ ആതിര. കൃതി മഞ്ഞുരുകുമ്പോൾ. വയലാർ രാമവർമ്മ സ്മാരക സാഹിത്യ അവാർഡ് 2024-ൽ ലഭിച്ചതാർക്ക്? അശോകൻ ചരുവിൽ. കൃതി കാട്ടൂർക്കടവ്. ഇന്ത്യയിൽ ആദ്യമായി നവജാത ശിശുക്കളുടെ കേൾവി പരിശോധന നടത്തിയ ജില്ല? എറണാകുളം.
ഓൺലൈൻ പാൽ സംഭരണ വിപണനത്തിനായി ക്ഷീരസംഘങ്ങൾക്കായിട്ടുള്ള ഏകീകൃത സോഫ്റ്റ്വെയറിന്റെ പേര്? ക്ഷീരശ്രീ പോർട്ടൽ. ക്ഷീരശ്രീ പോർട്ടൽ. 2024-ലെ ലോക ബഹിരാകാശ വാരാചരണത്തിന്റെ മുദ്രാവാക്യം? ബഹിരാകാശവും കാലാവസ്ഥാ വ്യതിയാനവും. കേരളത്തിലെ കാർഷിക മേഖലകൾ തിരിച്ച് പോഷക പ്രാധാന്യമുള്ള വിളകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷിവകുപ്പ് ആരംഭിച്ച പദ്ധതി? പോഷക സമൃദ്ധി മിഷൻ. പോഷക സമൃദ്ധി മിഷൻ. ഗുസ്തിയിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായ സാക്ഷി മാലിക്കിന്റെ ആത്മകഥ? വിറ്റ്നസ്. സാക്ഷി മാലിക്കിന്റെ ആത്മകഥ വിറ്റ്നസ്. ഇന്ത്യയിലെ ആദ്യ AI cinema? ഇന്ത്യയിലെ ആദ്യ AI cinema Monica an AI story. Monica an AI story. Micro RNAയുടെ കണ്ടുപിടുത്തത്തിന് 2024-ൽ വൈദ്യശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെ? അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരായ Victor Ambros, Gary Ruvkun. Nehru trophy വള്ളംകളി വിജയി? 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി വിജയി ആര്? കാരിച്ചാൽ ചുണ്ടൻ. ചൈനീസ് പൊട്ടറ്റോ എന്നറിയപ്പെടുന്ന കിഴങ്ങുവിള? കൂർക്ക. ചൈനീസ് പൊട്ടറ്റോ കൂർക്ക. പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ആകെ എത്ര മെഡൽ ലഭിച്ചു? പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് 29 മെഡൽ ലഭിച്ചു. 29 മെഡൽ. ഇന്ത്യയിലെ ആദ്യ മെട്രോ ട്രെയിൻ വന്ദേ മെട്രോ ട്രെയിനിന്റെ പുതിയ പേര്? Namo Bharat rapid rail. Namo Bharat rapid rail. അമേരിക്കയിലെ എൻ്റെ സഹോദരീ സഹോദരന്മാരെ എന്ന പ്രസംഗം ഷിക്കാഗോ സർവമത സമ്മേളനത്തിൽ നടത്തിയത് ഏതു മഹാത്മാവാണ്? സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ. എല്ലാ തരത്തിലുമുള്ള കോടതികളിൽ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്ന രാജ്യം? മെക്സിക്കോ. മെക്സിക്കോ. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ആര്? അശ്വിനി വൈഷ്ണവ്. അശ്വിനി വൈഷ്ണവ്. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് സജ്ജമാക്കിയ വിമാനത്താവളം ഏത്? കൊച്ചി വിമാനത്താവളം. കൊച്ചി വിമാനത്താവളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖ പദ്ധതിക്ക് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു. ഏത് സംസ്ഥാനത്ത്? മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലെ വാദ്വാൻ. മഹാരാഷ്ട്ര. പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ സ്വർണം കരസ്ഥമാക്കിയ പ്രവീൺ കുമാർ ഏത് സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നു? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ്.
ആർട്ടിക്കിലെ ഇന്ത്യൻ സ്റ്റേഷൻ അറിയപ്പെടുന്ന പേര്? ആർട്ടിക്കിലെ ഇന്ത്യൻ സ്റ്റേഷൻ ഹിമാദ്രി. ഹിമാദ്രി. ആർട്ടിക്കിലെ ഇന്ത്യൻ സ്റ്റേഷൻ ഹിമാദ്രി. പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ ആരുടെ നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്? കൽക്കി കൃഷ്ണമൂർത്തിയുടെ നോവലിനെ അടിസ്ഥാനമാക്കി. കൽക്കി കൃഷ്ണമൂർത്തി. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയൊക്കെ? നിത്യ മേനോൻ, മാനസി പാരേഖ്. നിത്യ മേനോനും മാനസി പാരേഖ്. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട ആട്ടം സംവിധാനം ചെയ്തത് ആര്? രഞ്ജിത്ത് ശങ്കർ. വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ദളിത് കുടുംബങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിച്ചത് ഏത് സംസ്ഥാനത്ത്? തമിഴ്നാട്. പാരാലിമ്പിക്സിന്റെ ഉദ്ഘാടന വേദിയിൽ ഇന്ത്യൻ ടീമിന്റെ പതാകയേന്തുന്നത് ആരൊക്കെ? ജാവലിൻ താരം സുമിത് ആന്റിൽ, ഷോട്ട്പുട്ട് താരം ഭാഗ്യശ്രീ ജാദവ്. 2024-ലെ US open വനിതാ കിരീടം കരസ്ഥമാക്കിയത് ആര്? ആര്യാന സബലങ്ക. ആര്യാന സബലങ്ക. സ്ത്രീ തൊഴിലാളികൾക്ക് തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാൻ വേണ്ടി സജ്ജമാക്കിയ കോൾ സെന്റർ? സഹജ. സഹജ എന്ന കോൾ സെന്റർ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിൽ ഇന്ത്യയിൽ ഒന്നാമതായ സംസ്ഥാനം? കേരളം. കേരളം. പാരീസിൽ നടന്ന ഭിന്നശേഷിക്കാരുടെ ലോക കായിക ഉത്സവത്തിൽ മെഡൽ നേട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം? 18-ാം സ്ഥാനം. 18-ാമത് ഇന്ത്യയെത്തി.